കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ അവസാന ഘട്ടത്തിൽ. അന്തിമവാദം നാളെ ആരംഭിക്കും. അന്തിമവാദത്തിന്റെ നടപടിക്രമങ്ങൾ ഒരു മാസത്തിനകം പൂർത്തിയായേക്കും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് വിചാരണ നടപടികൾ നടക്കുന്നത്.
അഞ്ച് ദിവസങ്ങൾ കൊണ്ടായിരുന്നു പ്രതിഭാഗത്തിന്റെ സാക്ഷി വിസ്താരങ്ങൾ പൂർത്തിയാക്കിയത്. അന്തിമവാദം പൂർത്തിയായാൽ കേസ് വിധി പറയാനായി മാറ്റും. വാദം പൂർത്തിയാക്കാൻ പ്രോസിക്യൂഷൻ കൂടുതൽ സമയം ആവശ്യപ്പെടും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് കേസിന്റെ വിചാരണ നടപടികൾ നടക്കുന്നത്. ഏഴു വർഷം നീണ്ട വിചാരണയ്ക്ക് ശേഷമാണ് അന്തിമവാദം. വിചാരണ നടപടികൾ പലതവണ നീണ്ടുപോയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രിയിലാണ് നടിക്കെതിരെ അതിക്രമമുണ്ടായത്. നടൻ ദിലീപ് ഉൾപ്പെടെ ഒൻപത് പ്രതികളാണ് കേസിലുള്ളത്. പത്ത് പ്രതികളിൽ ഒരാൾ മാപ്പുസാക്ഷിയാവുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ വിചാരണ നടപടികൾ ആരംഭിച്ചു. സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളെ തുടർന്ന് പുനരന്വേഷണവും നടന്നിരുന്നു. ഡിജിറ്റൽ തെളിവുകളടക്കം പിന്നീട് വിശദമായി ക്രൈംബ്രാഞ്ച് പരിശോധിച്ചു. നടി ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലുള്ളപ്പോൾ അനധികൃതമായി പരിശോധിക്കപ്പെട്ടതിന്റെ വിവരങ്ങളും പുറത്തുവന്നിരുന്നു. കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിക്ക് സെപ്റ്റംബറിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. മറ്റു പ്രതികളും ജാമ്യത്തിലാണ്. janam, കൊച്ചി.